ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോഴേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണതേ ഒരു അടിപൊളി ചിക്കൻ റൈസാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ടേ ഞാനിവിടെ ഒരു നൂറ് ഗ്രാം വരും ആ ഒരു രീതിക്കാണ് ചിക്കൻ എടുത്തേക്കുന്നത്. എല്ലുള്ള ഭാഗമൊന്നും അല്ല എടുത്തേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എല്ലുള്ള ഭാഗമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊരു രണ്ട് പേർക്ക് വയറ് നിറയെ കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരളവാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്ന് മസാല പുരട്ടി വെക്കണം. അതിനായിട്ട് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാല, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ച് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അരമണിക്കൂറിന് ശേഷം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ നിങ്ങൾക്ക് വെക്കാം. ഞാനിപ്പോൾ ഒരു അരമണിക്കൂറേ വെച്ചിട്ടുള്ളേ. അത് കഴിഞ്ഞിട്ട് ഞാനൊരു പാൻ എടുത്തൊന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണമല്ലോ, അതിനായിട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓയിലിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യോ ബട്ടറോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടറാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ എൻ്റെ കയ്യിൽ ബട്ടർ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഓയിലെടുത്തത്. സത്യം പറയണമല്ലോ. അപ്പോൾ ഓയിലാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിന് കുറവൊന്നും വരത്തില്ല. അപ്പോൾ ബട്ടർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് ആവുമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇതുപോലെ ഒന്ന് നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മുരിഞ്ഞു വരട്ടെ. മുരിഞ്ഞും വരണം, വെന്തും വരണം. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നിങ്ങൾ ഇതുപോലെ തിരിച്ചിടാൻ നോക്കണ്ട, പറ്റുന്ന രീതിയിൽ തിരിച്ചിട്ടാൽ മതി കേട്ടോ. എൻ്റെ തിരിച്ചിടലൊക്കെ കണക്കാണ്. അത് എൻ്റെ പാത്രത്തിൻ്റെ കുഴപ്പമാണോ എൻ്റെ കുഴപ്പമാണോ എൻ്റെ സ്പൂണിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. എപ്പോൾ തിരിച്ചാലും ഇതിന് തിരിഞ്ഞു വരാൻ ഭയങ്കര പാടാണ് എന്ന് കരുതിയിട്ട് ഞാനിതങ്ങ് വിട്ടു കൊടുക്കത്തൊന്നുമില്ല. വേറെ സ്പൂൺ എടുക്കുമെന്ന് വിചാരിക്കുകയും വേണ്ട, ഞാൻ മാറ്റത്തില്ല. ഞാൻ ആ സ്പൂൺ വെച്ചിട്ട് തന്നെ ഞാൻ തിരിച്ച് തിരിച്ച് തിരിച്ചിടും. നോക്കിക്കോ, കണ്ടില്ലേ, ഞാൻ അത് വെച്ചിട്ട് തന്നെ തിരിച്ചിട്ട് ഇനി മാറ്റിയെടുത്ത് ഇനി അത് കഴുകി, അതിനൊന്നും എനിക്ക് വയ്യ കേട്ടോ. എന്തിനാ എല്ലാ പാത്രവും കൂടി ഇങ്ങനെ എടുത്ത് നിരത്തുന്നേ? നമുക്ക് ഒന്ന് മതി, എല്ലാം കൂടി ഇങ്ങനെ നിരത്തേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ലേ, പയ്യെ മതി, നമുക്ക് വെപ്രാളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പയ്യെ പയ്യെ ഞാനതെല്ലാം തിരിച്ചിട്ട് കൊടുത്ത് രണ്ട് വശവും മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്താ വേണ്ടേ, ഇതങ്ങ് കോരി മാറ്റാം. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ബോറടിക്കണമെന്നില്ലല്ലോ അല്ലേ? അപ്പം ഞാൻ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഇതിൽ കൂടെയും സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ഇത് മുമ്പ് കേട്ടിട്ടുള്ളവർക്ക് ശി കേട്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, ആദ്യമായിട്ട് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ ഇനി അരോചകമായിട്ട് തോന്നുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം നമ്മൾ ചിക്കൻ എല്ലാം അങ്ങ് എടുത്ത് മാറ്റിയതിന് ശേഷം അതേ പാനിൽ തന്നെയാണ് ബാക്കിയുള്ള പരിപാടി ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് എണ്ണ കുറച്ച് കുറവായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് അതിൽ എണ്ണ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ പിന്നെ എടുത്ത് ഒഴിക്കണ്ട കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് കുറവായതുകൊണ്ടാണ് ഞാൻ ഒഴിച്ചത്. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും കൂടെ ചതച്ചതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി അല്ലിയും ഒരു അര ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു വലിയ പച്ചമുളകും കൂടി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് മുരിഞ്ഞ് വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ചിക്കൻ വറുത്ത എണ്ണ ആയതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ചെയ്യും, ഇതിലേക്ക് രണ്ട് സവാള കുനുകുനാന്നരിഞ്ഞതങ്ങ് ചേർത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പും കൂടി അങ്ങ് ഇട്ട് കൊടുക്കും. ഇനി നമുക്ക് ഈ സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരണം. അപ്പോഴേ ഈ സവാള വഴന്ന് വരുന്ന സമയം ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണോ കാണുന്നത്? ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടല്ല, നിങ്ങൾ സബ്സ്ക്രൈബ് ഓൾറെഡി ചെയ്തിട്ടുള്ളവരാണെങ്കിലും ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായമൊക്കെ പറയാം കേട്ടോ. ഒന്ന് ലൈക്ക് കൂടെ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത് സവാള ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടി ഞാൻ എപ്പോഴും പറയുന്നത് തന്നെയാണ്, ഉപ്പിടും ഉപ്പിടുന്നതിന് ഉപ്പിടുന്നത് പോലെ തന്നെയാണ് പ്രധാനമാണ് അടച്ച് വെച്ച് വേവിക്കുന്നത് കേട്ടോ. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ വേഗം വെന്ത് കിട്ടും. ഞാനിത് എപ്പോഴും പറയുന്ന കാര്യമാണ്. അപ്പോൾ ഞാൻ ഇതുപോലെയാണ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കും. അടച്ച് വെച്ചിട്ട് അതുവഴി പോകരുത്. അത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി നോക്കണം. അപ്പം ഞാൻ അതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടങ്ങ് പോയിട്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ സവാളയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ട് തക്കാളി മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ച് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ തക്കാളിയുടെ ആ ഒരു പച്ച മണവും മാറണം, വെന്ത് കിട്ടണം, നന്നായിട്ടൊന്ന് വെന്ത് വരണം തക്കാളി. അതുവരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചിക്കൻ റൈസ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിലേ ഇനി നിങ്ങൾ ചിക്കനൊക്കെ വാങ്ങുന്ന സമയത്ത് അധികമൊന്നും വേണ്ടെന്നേ, ഇതുപോലെ കുറച്ച് ചിക്കൻ എടുത്തൊന്ന് മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്, കൊള്ളാവോ ഇല്ലേന്ന് അറിയാലോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് എന്നോട് പറയാൻ മറക്കരുത് കേട്ടോ. അത് കമൻറ്റായിട്ട് അറിയിച്ചാൽ മതി. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് പറയാം കേട്ടോ. രണ്ടായാലും ഇവിടെ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ തക്കാളിയെല്ലാം നന്നായിട്ട് വെന്ത് കഴിഞ്ഞപ്പോൾ ഇനി നമുക്കിതിലേക്കുള്ള പൊടികളങ്ങ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനായിട്ട് ഒരു കാൽ ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മുളക് പൊടിയാണ്, മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ രണ്ട് ടീസ്പൂൺ ഇടരുത് കേട്ടോ, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയേ. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പൊടികളെ പച്ചമണമൊക്കെ മാറണമല്ലോ, അതുവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പൊടികളെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് കുറച്ച് തൈരും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം തൈര് ചേർത്ത് കൊടുക്കണം. അതും ചേർത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ അരപ്പെല്ലാം നന്നായിട്ട് അതിലൊന്ന് പിടിക്കട്ടെ, അതായത് നമ്മുടെ തൈരും മസാലയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്രേവി വേണം. അതിനായിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം കേട്ടോ, ഒരുപാടല്ല, കുറച്ച്. അതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഉപ്പ് കുറവായിട്ട് ആണെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഈ സമയത്ത് അങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇത്രയും തിളച്ചാൽ മതി. ഇനി നമുക്ക് നേരത്തെ നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിക്കനും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ ഗ്രേവിയിൽ ഇത് ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് കിടന്നൊന്ന് എന്താ പറയുക, ആ മസാല എല്ലാം ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോഴാണ് അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒന്ന് രണ്ട് മിനിറ്റോളം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ.
രണ്ട് മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്കിതങ്ങ് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്കും സെറ്റായിട്ടുണ്ടാവും. ഇനി നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ആ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചോറും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എടുക്കുന്ന പാത്രം നമ്മൾ എടുക്കുന്ന ചോറിനൊക്കെ കറക്റ്റാണോ എന്നും കൂടെ ഒന്ന് നോക്കിക്കോണം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുതായിപ്പോയി, അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എന്ന് കരുതിയിട്ട് ഞാനതൊന്നും മാറ്റാനൊന്നും പോയിട്ടില്ല. നമ്മളെന്ത് ചെയ്യും, അതിൻ്റെ കൂടെ തന്നെ അങ്ങ് മുന്നോട്ട് പോകും. അപ്പം ഞാൻ ചോറിട്ട് കൊടുത്തതിന് ശേഷം അതിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആ ഇളക്കി കൊടുക്കുമ്പോൾ ചോറ് കുഴഞ്ഞു പോവാതെ പയ്യെ പയ്യെ ഇളക്കി കൊടുക്കണം. ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ പൊന്നെ, എന്തൊരു ടേസ്റ്റാണെന്നറിയാമോ ഇത് കഴിക്കാനായിട്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് കട്ട തൈരും കൂടെ നമ്മൾ വെച്ചിട്ട് കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇനി എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കേ.